ഹായ് ഫ്രണ്ട്സ്, sunu_vlogzz-ലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ചേന ഇന്ന് പൂള് വെട്ടാൻ പോവാണ്. അതെങ്ങനെയാണെന്ന് നോക്കാം. കൈകളിൽ എണ്ണ തേക്കുക. ചേന മുറിക്കുമ്പോൾ കൈ ചൊറിയാതിരിക്കാൻ മുറിക്കുന്നതിന് മുൻപ് കൈവെള്ളയിൽ അല്പം വെളിച്ചെണ്ണ തേച്ച് പിടിപ്പിക്കുന്നത് നല്ലതാണ്. എല്ലാ ഫ്രണ്ട്സും എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ചേന മുറിച്ചു കഴിഞ്ഞാൽ കൈകൾ ഉപ്പുവെള്ളത്തിൽ കഴുകുന്നത് ചൊറിച്ചിൽ ഒഴിവാക്കാൻ സഹായിക്കുന്നു. അത് വെട്ടുന്ന രീതി ചെറിയ കഷ്ണങ്ങളാക്കുക. ആദ്യമേ ഒരു വലിയ ചേന സൗകര്യപ്രദമായ രീതിയിൽ കനം കുറഞ്ഞ വട്ടത്തിലോ അല്ലെങ്കിൽ വലിയ കഷ്ണങ്ങളായോ മുറിക്കാം. പൂളാക്കുന്നത് തൊലി കളഞ്ഞ കഷ്ണങ്ങൾ നിങ്ങൾക്ക് ആവശ്യമുള്ള വലിപ്പത്തിൽ പൂളുകളായി നീളത്തിലോ ചതുരത്തിലോ മുറിച്ചെടുക്കാവുന്നതാണ്. മുറിച്ച കഷ്ണങ്ങൾ ഉടൻ തന്നെ വെള്ളത്തിലിടുക. ഇത് നിറം മാറുന്നതിന് തടയാൻ സഹായിക്കും. ചൊറിച്ചിൽ പൂർണ്ണമായി മാറാനും അല്പം പുളിവെള്ളത്തിലോ മോരിലോ കഴുകുന്നത് നല്ലതാണ്. അത് കറി വെക്കാൻ എടുക്കുന്നതിന്റെ കാര്യമാണ് ഞാൻ പറഞ്ഞത്. ഇതിന്റെ ബാക്കി നമ്മൾ മുറിച്ചതിന്റെ പീസ് കാണുമല്ലോ, അതിനെക്കുറിച്ചാണ് ഞാൻ പറഞ്ഞത്. ചേന കണ്ണുള്ള ഭാഗം നോക്കി ഈ വലിയ ചേന മൂന്ന് ഈ വലിയ ചേന മൂന്ന് നാല് കഷ്ണമായിട്ട് കണ്ണനുസരിച്ച് മുറിച്ചെടുക്കാം. ഈ കണ്ണുള്ള ചേന നട്ടാൽ എളുപ്പം കിളിക്കും. അതുപോലെ തന്നെ അതിന്റെ അടിയിൽ മുഴച്ചിരിക്കുന്ന അത് നമ്മളത് മുറിച്ചെടുത്ത് നട്ടാലും ചെറിയ കൊച്ചു ചേന ഉണ്ടാകും കേട്ടോ. അങ്ങനെ ഓരോ ആ വലിയ ഇടത്തരം വലിയ ചേനയിൽ നിന്ന് കണ്ണ് നോക്കി മുറിച്ചെടുക്കുകയാണ്. കണ്ടോ, ഈ കണ്ണുള്ള ഭാഗം ഒരു ചേനയിൽ നിന്ന് നാല് എണ്ണമായിട്ടാണ് മുറിച്ചെടുത്തത് കേട്ടോ. ആ കണ്ണുള്ള ഭാഗം നോക്കി അങ്ങനെ മുറിച്ചെടുക്കുന്നു ഓരോന്നും. ഈ മുറിച്ചെടുക്കുന്ന ചേന ചാണകപ്പാലിൽ മുക്കി നാല് ദിവസം വെച്ച ശേഷമാണ് നടുന്നത്. ഫെബ്രുവരി മാസമാണ് സാധാരണ നടീൽ ആരംഭിക്കുന്നത്. ഈ വട്ടം ഞാൻ ഇവിടെ ജനുവരിയിലങ്ങ് നടുവാണ്. നാല് ദിവസം കഴിഞ്ഞിട്ട് ചേന നടും. ഇതിപ്പം മുറിച്ച് വെച്ചിട്ട് അവർ ചാണകപ്പാലിൽ മുക്കി വെച്ച് നാല് ദിവസം കഴിയുമ്പോൾ വീട്ടിൽ നേരത്തെയാണ് നടുന്നത്.
അഴുകൽ തടയാൻ വേണ്ടി വിത്ത് മുറിച്ച ഭാഗത്ത് ചാണകം ഒരു ആവരണമായി പ്രവർത്തിക്കുന്നത് വഴി മണ്ണിലെ രോഗാണുക്കൾ കാരണം കിഴങ്ങ് അഴുകിപ്പോകുന്നത് തടയാൻ സഹായിക്കുന്നു. അങ്ങനെ ചെയ്യുമ്പോൾ ഈർപ്പം സംരക്ഷിക്കാൻ വേണ്ടി മുറിച്ച വശങ്ങളിലൂടെ ഈർപ്പം നഷ്ടപ്പെടാതെ സൂക്ഷിക്കാൻ ഇത് സഹായിക്കുന്നു. കീടനാശിനി ചാണകം ഒരു സ്വാഭാവിക കീടനാശിനിയായി പ്രവർത്തിക്കുകയും വിത്തിനെ ചിതലുകളിൽ നിന്നും മറ്റ് കീടങ്ങളിൽ നിന്നും സംരക്ഷിക്കുന്നു. ചേന മുളയ്ക്കൽ വേഗത്തിലാക്കാൻ ചാണകത്തിലെ പോഷകങ്ങളും സൂക്ഷ്മാണുക്കളുടെയും വേഗത്തിൽ മുള വരാൻ സഹായിക്കുന്നു. ചേനയ്ക്കൊപ്പം ട്രൈക്കോഡെർമ എന്ന ഒരു ജൈവ കീടനാശിനി കൂടി ചാണകപ്പാലിൽ ചേർത്ത് മികച്ച ഫലം നൽകും. കുംഭമാസത്തിലാണ് സാധാരണ ചേന നടാറുള്ളത്. ചേന മുറിക്കുന്ന സമയത്ത് നമ്മൾ പ്രത്യേകം ശ്രദ്ധയോടെ വേണം മുറിക്കാൻ. കാരണം ആ കണ്ണ് പോകാതെ വേണം മുറിച്ചെടുക്കാൻ. നല്ല മൂർച്ചയുള്ള പിച്ചാത്തി വെച്ച് പതുക്കെ സാവകാശത്തിൽ ഓരോ പൂളുകളും വെട്ടിയെടുക്കണം. ഓരോ ചേനയിലുള്ള കണ്ണിനനുസരിച്ചാണ് അത് പീസാക്കി എടുക്കുന്നത്. ഈ ഒരു ചേന മൂന്ന് പൂളായിട്ടാണ് എടുക്കുന്നത്. മുളയ്ക്കാത്ത ചേന വീട്ടിലെ ആവശ്യങ്ങൾക്കായിട്ട് എടുക്കും. മെഴുക്ക് പുരട്ടി എടുക്കാനും പുരട്ടാനും പിന്നെ കറി വെക്കാനും ഒക്കെ എടുക്കാറുണ്ട്, പുഴുങ്ങാനൊക്കെ എടുക്കാറുണ്ട്. പിന്നെ ഈ പൂള് വെട്ടിയതിന്റെ ചെറിയ ചെറിയ കുഞ്ഞു കുഞ്ഞു പീസുകൾ കാണും, അത് മെഴുക്ക് പുരട്ടി ഉണ്ടാക്കും. അതാണ് പതിവ്. ഇപ്പോൾ ഈ മുറിച്ച് വെച്ചേക്കുന്ന പാത്രത്തിൽ ചെറിയ ചെറിയ കുഞ്ഞു പീസുകളുണ്ടല്ലോ, അത് അടർത്തി ഞങ്ങളത് സാധാരണ മെഴുക്ക് പുരട്ടി വെക്കും. തോരനോ മെഴുക്ക് പുരട്ടി വെക്കാൻ നല്ലതാണ്.
പൂള് ഓരോ പൂളും വെട്ടി എടുത്ത് മാറ്റി വെച്ചിട്ടുണ്ട്. ഇത് നടാൻ വേണ്ടിയാണ് എടുത്തു വെച്ചിരിക്കുന്നത്. പാത്രത്തിലുള്ളത് വീട്ടിലെ കറിക്ക് ആവശ്യത്തിന് എടുക്കും. ചേന നടുന്ന വീഡിയോ പിന്നെ ഞാൻ ഇടുന്നതായിരിക്കും. എല്ലാവരും ഈ വീഡിയോ കാണുക, സപ്പോർട്ട് ചെയ്യുക, ഷെയർ ചെയ്യുക. വ്യത്യസ്തമായിട്ട് വീഡിയോകൾ ഇടുന്നതായിരിക്കും. കുംഭമാസത്തിൽ ചേന കൃഷി ചെയ്യുന്നതാണ് ഏറ്റവും നല്ലത്. ഇത് ചേന മൂന്ന് അഞ്ച് മാസം മുന്നേ പറിച്ചു വെച്ചതാണ്. അതുകൊണ്ട് ഈ വട്ടം ഇവിടെ നേരത്തെ നടുവാണ് ചേന. അവരവരുടെ സൗകര്യപ്രദമായ സമയങ്ങളിൽ ചേന നടാവുന്നതാണ്. കൂടുതലും നമ്മൾ ജനുവരി ഫെബ്രുവരി മാസങ്ങളിലാണ് ചേന നടുന്നത്. എല്ലാ കൂട്ടുകാരും എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. വ്യത്യസ്തമായിട്ടുള്ള വീഡിയോയുമായിട്ട് ഞാൻ വീണ്ടും വരും. അതുവരേക്കും ബായ് ഫ്രണ്ട്സ്, പിന്നെ കാണാം.